ആദ്യമായി സഖാവ് EMSന്റെ ഗവൺമെൻറ്റാണ് ഈ ഒരു താല്പര്യം മുൻനിർത്തി കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് 10% തൊഴിൽ സംവരണം ഏർപ്പെടുത്തിയത്. പാലോളി കമ്മിറ്റി ഇക്കാര്യങ്ങളെല്ലാം പഠിച്ചു, നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ആ നിർദ്ദേശം സഖാവ് vsachudanandhan മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ നടപ്പാക്കി തുടങ്ങി. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ നിലപാടിലേക്ക് ഇന്ത്യ മടങ്ങി വരണമെന്നാവശ്യപ്പെട്ട ഏക മുഖ്യമന്ത്രി കേരളത്തിലെ pinarayivijayanാണ്. പിണറായി സർക്കാർ അധികാരത്തിലുള്ളത് കൊണ്ട് മാത്രം കേരളത്തിൽ ഔദ്യോഗികമായി ഡോക്ടർ MK Muneer സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നിട്ട് പോലും ഓർഫനേജുകളിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും മാതാപിതാക്കളില്ലാത്ത അനാഥരായ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതിന് അവർ ഏറ്റെടുത്ത ആ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് ഭാഗമായി കേരളം വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കത്തിലാണ്. എല്ലാ ജനവിഭാഗങ്ങളും ഈ സർക്കാരിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന ചർച്ച സജീവമായി പുരോഗമിച്ചു വരികയും ചെയ്യുന്നു. ഇവിടെയാണ് മുസ്ലിം ന്യൂനപക്ഷം കേരളത്തിലെ ഗവൺമെൻറ്റിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന ചർച്ച സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചർച്ച സജീവമാകുന്ന കാലത്ത് നമുക്ക് സുപ്രധാനമായ ചില കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ചരിത്രവുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞകാല സർക്കാരുകളുമായി ബന്ധപ്പെട്ടും എങ്ങനെയാണ് മുസ്ലിം ന്യൂനപക്ഷത്തോട് സർക്കാരുകൾക്കുണ്ടായിരുന്ന നിലപാട് എന്നതാണ് പരമപ്രധാനമായിട്ടുള്ളത്. ഇവിടെ ഐക്യ കേരളം രൂപപ്പെട്ടു വന്നതിന് ശേഷം വന്ന ധാരാളക്കണക്കിന് സർക്കാരുകളുമായി ബന്ധപ്പെട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന് ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, അവരുടെ താല്പര്യാനുസാരമായി നടന്നിട്ടുള്ള ഭരണങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം വിഷയീഭവിക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. മുസ്ലിം ന്യൂനപക്ഷം ഐക്യ കേരളം രൂപപ്പെട്ടതിന് ശേഷം നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സമരവും ആവശ്യവുമായിരുന്നു തൊഴിൽ വിദ്യാഭ്യാസ മേഖലകളിലുള്ള അവരുടെ സംവരണവും അവരുടെ അസ്തിത്വം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുമുള്ള സമരങ്ങൾ. അതാണ് പരമപ്രധാനമായി ന്യൂനപക്ഷങ്ങളുടെ ആശങ്കയായി അക്കാലത്തെല്ലാം ഉയർന്നു നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഭരണഘടന ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് തൊഴിൽ വിദ്യാഭ്യാസ മേഖലകളിൽ പിന്നോക്ക ജനവിഭാഗങ്ങൾക്കുള്ള സംവരണത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമീപനമുണ്ടായപ്പോൾ ആ അവകാശാധികാരങ്ങൾ ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള സമരങ്ങളാണ് കേരളത്തിൽ പിന്നോക്കക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷം ഉയർത്തിക്കൊണ്ടുവന്നത്. ആദ്യമായി സഖാവ് EMSന്റെ ഗവൺമെൻറ്റാണ് ഈ ഒരു താല്പര്യം മുൻനിർത്തി കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് 10% തൊഴിൽ സംവരണം ഏർപ്പെടുത്തിയത്, ഉദ്യോഗ സംവരണം ഏർപ്പെടുത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
തൊട്ടു പുറകെ വന്ന ഗവൺമെന്റുകൾ, ശ്രീ അച്യുതമേനോന്റെ ഗവൺമെന്റ് അത് 10.5%. ശ്രീ PKVയുടെ ഗവൺമെന്റ് അത് 11ലേക്ക് ഉയർത്തി. അതൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്നു. 11% ഉണ്ടായിരുന്ന സംവരണം അത് 12ലേക്ക് ഉയർത്തിയത് സഖാവ് EK Nayanar മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് എന്ന് ചരിത്രം നമ്മോട് വിളിച്ചു പറയുകയാണ്. എന്നാൽ 0.5% സംവരണത്തിന്റെ പോലും വർധനവ് വരുത്താൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ച കാലത്ത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് ചരിത്രം. ഇത് സംവരണത്തിന്റെ കാര്യമാണെങ്കിൽ മറ്റു മേഖല കൂടി നമുക്ക് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കേരളത്തിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലഘട്ടം മുതൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനെതിരായി ശക്തമായി നിലപാടെടുത്തിട്ടുണ്ടായിരുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ് എന്ന് പോലും സമരത്തോട് ആഭിമുഖ്യം കാണിച്ചുകൊണ്ട് ഇംഗ്ലീഷ് വിരുദ്ധ നിലപാടുകൾ ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായി പണ്ഡിതന്മാരും മത നേതാക്കളും പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് വിശ്വസിച്ചുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷം പൊതുവിദ്യാലയങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ അയക്കാതെയും പള്ളികളിലും മദ്രസകളിലും മതവിദ്യാഭ്യാസവും അതോടൊപ്പമുള്ള മത പഠനവുമായി മാത്രം അവരെ കുരുക്കിയിടുന്ന ഒരു കാഴ്ചയും ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നുള്ള മോചനം എന്ന നിലയിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന് ആ ന്യൂനപക്ഷ സമൂഹത്തിലെ വിദ്യാർത്ഥികളെ പൊതുവിദ്യാലയങ്ങളുമായി അടുപ്പിക്കാൻ, സ്കൂളുകളുമായി അവർക്ക് ബന്ധം സ്ഥാപിക്കാൻ കേരളത്തിൽ ആദ്യമായി അറബി ഭാഷ പൊതുവിദ്യാലയങ്ങളിൽ കൊണ്ടുവരുന്ന തീരുമാനം എടുത്തത് സഖാവ് EMSന്റെ മന്ത്രിസഭയാണ് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ EMSന്റെ മന്ത്രിസഭ അത്തരമൊരു തീരുമാനമെടുത്തപ്പോൾ സ്വാഭാവികമായും അറബി ഭാഷ പഠിപ്പിക്കുന്നതിന് വേണ്ടി ധാരാളക്കണക്കിന് അറബി അറിയുന്ന അധ്യാപകന്മാർ വേണമായിരുന്നു. 12 കുട്ടികൾ ഒരു സ്കൂളിൽ ഉണ്ടെങ്കിൽ ആ സ്കൂളിൽ അറബി ഭാഷ പഠിപ്പിക്കണമെന്നും ഒരു അറബി അധ്യാപകനെ നിയമിക്കണമെന്നതും അന്നത്തെ വ്യവസ്ഥയായിരുന്നു. ഈ വ്യവസ്ഥ പാലിക്കുന്നതിനു വേണ്ടി ഒരു അധ്യാപകന് സ്കൂളിൽ ജോലി കിട്ടുന്നതിന് വേണ്ടി ഉൾപ്പെടെ 12 കുട്ടികളെ സ്കൂളിൽ എത്തിക്കുക എന്ന ദൗത്യം ആ അധ്യാപകന് ഏറ്റെടുക്കേണ്ടി വന്നു. മുസ്ലിം കുട്ടികളെ തെരഞ്ഞുപിടിച്ച് സ്കൂളിൽ ചേർക്കുന്ന ഒരു സാഹചര്യം ഇതുണ്ടാക്കി. കുട്ടികൾ വിദ്യാഭ്യാസം നേടി. ഈ അധ്യാപകന്മാർ അവരെ വിദ്യാഭ്യാസം നേടുന്നതിന് ആവശ്യമായ സഹായവും പിന്തുണയും പ്രചോദനവും അവർക്ക് നൽകി. തുടർന്ന് അവിടെ അവസാനിച്ചില്ല. മലബാർ മേഖലയിൽ വിദ്യാഭ്യാസപരമായി വലിയ പിന്നോക്കാവസ്ഥയുണ്ടായിരുന്നു. അത് പരിഹരിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം കോഴിക്കോട് സർവകലാശാല രൂപീകരിച്ചു. അതും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കാലത്താണ്. അവിടെ അവസാനിച്ചില്ല. മുസ്ലിം ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴും പെൺകുട്ടികൾ വിദ്യാലയങ്ങളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. മുസ്ലിം പെൺകുട്ടികളെ വിദ്യാലയങ്ങളിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തി പ്രൈമറി സ്കൂളുകളിൽ പോലും ഇടതുപക്ഷ ഗവൺമെന്റ് എന്നതാണ് ചരിത്രം.
ഇവിടെ ഒന്നും അവസാനിക്കുന്നില്ല. ഏറ്റവും അടുത്ത കാലത്ത് നമുക്കൊക്കെ ഓർമ്മയുണ്ട് സഖാവ് vsachudanandhanന്റെ കാലഘട്ടം. നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് ശ്രീ സച്ചാർ കമ്മിറ്റിയെ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്നോക്കാവസ്ഥയെ പഠിക്കുന്നതിന് വേണ്ടി നിയമിച്ച ഒരു കാലഘട്ടം. ആ കാലത്ത് സച്ചാർ കമ്മിറ്റി വർഷങ്ങളോളം എടുത്തുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിച്ചു. കേരളത്തിലെ മുസ്ലിങ്ങളെയും ആ പഠനത്തിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. കേരളത്തിലെ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ദേശീയ തലത്തിൽ പട്ടികജാതി പട്ടിക വിഭാഗങ്ങളെക്കാൾ പിന്നോക്കാവസ്ഥയിലാണ് മുസ്ലിം ന്യൂനപക്ഷം എന്ന് റിപ്പോർട്ട് സത്യസന്ധമായി പൊതുസമൂഹത്തോട് പറഞ്ഞു. ആ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ കേരളത്തിൽ ഇതെങ്ങനെ പരിഹരിക്കാൻ കഴിയും ഈ പ്രശ്നം എന്ന് പഠിക്കുന്നതിന് വേണ്ടി സഖാവ് vsachudanandhan മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് പാലോളി മുഹമ്മദ് കുട്ടി, മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ചെയർമാനായിക്കൊണ്ട് പാലോളി കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയെ നിയമിക്കുകയും കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ പഠിച്ച് പരിഹാരം നിർദ്ദേശിക്കുന്നതിനും ആ പരിഹാരം നടപ്പിലാക്കുന്നതിനു വേണ്ടിയുള്ള എല്ലാവിധ നിർദ്ദേശങ്ങളും സമർപ്പിക്കുന്നതിനും വേണ്ടി ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പാലോളി കമ്മിറ്റി ഇക്കാര്യങ്ങളെല്ലാം പഠിച്ചു, നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. ആ നിർദ്ദേശം സഖാവ് vsachudanandhan മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ നടപ്പാക്കി തുടങ്ങി. കേരളത്തിലെ എത്ര എത്ര സംവിധാനങ്ങളാണ് അതിന്റെ അടിസ്ഥാനത്തിലുണ്ടായത്. മുസ്ലിങ്ങൾ തിങ്ങിത്താമസിക്കുന്ന പ്രദേശങ്ങളിൽ സിവിൽ സർവീസ് ട്രെയിനിങ് സെന്ററുകൾ വരെ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ നടന്നു വരുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ UDFന്റെ കാലത്തെയും കുറിച്ച് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോ കേരളം ഭരിക്കുന്നത് ശ്രീ pinarayivijayan ഗവൺമെന്റാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 2 ടേമായി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 2014 മുതൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJPയുടെ സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരാണ്. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന്റെ പിറ്റേന്നാൾ മുതൽ ദേശവ്യാപകമായി ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള പ്രക്രിയകളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് ചരിത്രമാണ്. അവരുടെ അസ്തിത്വത്തെ ഇല്ലാതാക്കാൻ, അവർക്കുള്ള സൗകര്യങ്ങളെ ഇല്ലാതാക്കാൻ, ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അടിച്ചു കൊന്നുകളയാൻ പോലുമുള്ള സാഹചര്യങ്ങൾ രാജ്യവ്യാപകമായി സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണപരമായ മേഖലകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ധാരാളക്കണക്കിന് പീഡനങ്ങൾ നടക്കുന്നുണ്ട്. നിയമപരമായി വലിയ തോതിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ അവകാശാധികാരങ്ങൾ കവർന്നെടുത്ത് കളയുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം, ഭരണഘടനാ അവകാശങ്ങളെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് അടിമകളെപ്പോലെ മുസ്ലിം ന്യൂനപക്ഷത്തെ രാജ്യവ്യാപകമായി ആ തരത്തിലേക്ക് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് മുത്തലാഖ് നിയമം കൊണ്ടുവന്നത്. രാജ്യത്ത് ഒരു കമ്മ്യൂണിറ്റിക്കും ഒരു സമുദായത്തിനും സിവിൽ കേസ് അല്ലാത്ത മറ്റൊരു കേസ് ഡൈവോഴ്സുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല. പക്ഷേ മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ ഒരു ഡൈവോഴ്സ് പരാതി ഉണ്ടായാൽ അത് ക്രിമിനൽ കേസാണ് എന്നത് വളരെ അത്ഭുതകരമായി നമുക്ക് കാണാൻ കഴിയുകയാണ്. മുത്തലാഖ് നിയമം മാത്രമല്ല, രാജ്യത്ത് സിറ്റിസൺഷിപ്പ് ആക്ട്, പൗരത്വ ഭേദഗതി നിയമം, സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്, പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നതിലൂടെ ഇന്ത്യ രാജ്യത്തെ ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് പുതിയ നിയമവുമായി അവർ വന്നത്. ഈ പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തെ ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. പൗരത്വത്തിന് മതം ബാധകമാക്കുന്ന വളരെ പ്രധാനപ്പെട്ട നിയമം. ആരാണ് എതിരായി സംസാരിച്ചത്? ഞാൻ നേരത്തെ പറഞ്ഞ മുത്തലാഖ് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരാണ് എതിരായി സംസാരിച്ചത്? ഞാൻ മറ്റൊരു പ്രധാനപ്പെട്ട നിയമം രാജ്യത്തെ വഖഫ് ഭേദഗതി നിയമമാണ്. നൂറ്റാണ്ടുകളായി മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന വഖഫ് സ്വത്തുക്കൾ മുഴുവൻ ഒരു നിയമ ഭേദഗതിയിലൂടെ അവർക്ക് അന്യാധീനപ്പെടുത്തി കളയാൻ കഴിയുന്ന വിധത്തിലുള്ള വലിയ തോതിലുള്ള ന്യൂനപക്ഷ വിരുദ്ധ നിയമമാണ്. ഈ നിയമങ്ങൾക്കെല്ലാം ദേശവ്യാപകമായി പ്രക്ഷോഭങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ കേരളത്തിലെ ഗവൺമെന്റിനെ നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ശ്രീ pinarayivijayanാണ് ശ്രമിച്ചത് എന്ന് നമുക്കറിയാം. പിണറായിക്കെതിരായ വലിയ ആക്ഷേപം തന്നെ അവർ മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൊടുക്കുന്നു എന്ന നിലയിലായി ഒരു കാലഘട്ടത്തിൽ മാറിയിട്ടുണ്ടായിരുന്നു. പാലസ്തീൻ ഇഷ്യൂ നമുക്കറിയാവുന്നതാണ്. പാലസ്തീനിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുമ്പോ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ നിലപാടിലേക്ക് ഇന്ത്യ മടങ്ങി വരണമെന്നാവശ്യപ്പെട്ട ഏക മുഖ്യമന്ത്രി കേരളത്തിലെ pinarayivijayanാണ്. പിണറായി സർക്കാർ അധികാരത്തിലുള്ളത് കൊണ്ട് മാത്രം കേരളത്തിൽ ഔദ്യോഗികമായി ഇത്തരത്തിലുള്ള യാതൊരു നിയമങ്ങളും, കേന്ദ്രം കൊണ്ടുവരുന്ന ഒരു നിയമവും നടപ്പാക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയും പരസ്യമായി നിലപാടെടുത്ത സർക്കാരുമാണ് കേരളത്തിലേത് എന്ന് നമുക്കറിയാം. എന്നാൽ UDFന്റെ മുഖ്യമന്ത്രിമാരെ കുറിച്ചും കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരെ കുറിച്ചുമൊക്കെ നമുക്ക് ഇത്തരുണത്തിൽ പരിശോധിക്കാവുന്നതാണ്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ ശ്രീമാൻ AK ആന്റണിയുടെ കാലഘട്ടം. AK ആന്റണിയുടെ കാലഘട്ടത്തിലാണ് ബാബരി മസ്ജിദിന്റെ തകർച്ചയുണ്ടായത്. കരുണാകരന്റെ കാലഘട്ടത്തിലാണെങ്കിൽ തൊട്ടു പുറകെ വന്ന മുഖ്യമന്ത്രിയാണ് AK Antony. AK Antony മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ദേശവ്യാപകമായി മുസ്ലിങ്ങൾ ബാബരി തകർച്ചയും കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആന്റണിയുടെ അന്നത്തെ പ്രസ്താവന ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷത്തിന്റെ താല്പര്യാനുസൃതമായി മാത്രം ജീവിക്കണമെന്നായിരുന്നു. വലിയ തോതിലുള്ള കോളിളക്കമുണ്ടാക്കിയ പ്രസ്താവനയായിരുന്നു അത്. അതിനെതിരായി അത് തിരുത്തി പറയാനോ അത് തെറ്റായിരുന്നു എന്ന് പറയാനോ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. അതേ കാലത്ത് തന്നെയാണ് മാറാട് കലാപമുണ്ടായത്. മാറാട് കലാപത്തെക്കുറിച്ചൊക്കെ വേദനയോടുകൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ പറ്റൂ. പക്ഷേ ഒരു പ്രദേശത്ത് കലാപമുണ്ടായി എന്നതുകൊണ്ട് ആ പ്രദേശത്ത് പതിറ്റാണ്ടുകളായി മുസ്ലിം ന്യൂനപക്ഷം ആരാധന നടത്തി വന്നിട്ടുണ്ടായിരുന്ന ജുമാ മസ്ജിദ് പൂട്ടിക്കളയാനാണ് ആന്റണിയുടെ ഗവൺമെന്റ് തയ്യാറായത്. തുറന്നു കൊടുക്കാൻ ഒരു കാലഘട്ടത്തിലും അവർക്ക് സാധ്യമായിരുന്നില്ല.
മാറാട്ട ജുമാ മസ്ജിദ് പൂട്ടിപ്പോയി. ആ പള്ളി ഇന്നും പൂട്ടി തന്നെ കിടക്കുകയാണ്. തുടർന്ന് വന്നിട്ടുള്ള LDF ഗവൺമെന്റിന് ശേഷമുള്ള ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിനെ കുറിച്ച് നമുക്കറിയാം. കൂടുതലായി ഒന്നും പറയേണ്ടതില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് കേരളത്തിൽ പ്രമാദമായ മനുഷ്യക്കടത്ത് എന്ന ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. എങ്ങനെയാണ് ആ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാൻ ഇടയായ സാഹചര്യം ഉണ്ടായത്? അത് മറ്റൊന്നുമല്ല, ഡോക്ടർ MK Muneer സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്നിട്ട് പോലും ഓർഫനേജുകളിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്നും മാതാപിതാക്കളില്ലാത്ത അനാഥരായ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നതിന് അവർ ഏറ്റെടുത്ത ആ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് ഭാഗമായി കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഓർഫനേജുകളിൽ താമസിപ്പിച്ചു പഠിപ്പിക്കാൻ തീരുമാനമെടുത്തപ്പോ റെയിൽവേ സ്റ്റേഷനുകളിൽ വെച്ചുകൊണ്ട് UDFന്റെ ഗവൺമെന്റിന്റെ പോലീസ്, ഉമ്മൻചാണ്ടിയുടെ പോലീസ് ഈ ഉസ്താദുമാരെയും അനാഥാലയ ജീവനക്കാരെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അവർക്കെതിരായി മനുഷ്യക്കടത്ത് എന്നതാണ് പ്രധാനമായും എടുത്ത കേസ്. ആ കേസിൽ ഇന്നും അനാഥാലയ ജീവനക്കാർ കോടതി കയറി ഇറങ്ങുന്നു എന്നത് നമ്മുടെ കൺമുമ്പിൽ ഇരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റും UDFന്റെ ഗവൺമെന്റും തമ്മിലുള്ള വലിയ തോതിലുള്ള വ്യത്യാസം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇടതുപക്ഷം അധികാരത്തിലുണ്ടായിരുന്നില്ലെങ്കിൽ ഇക്കഴിഞ്ഞ കാലത്ത് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങൾ അതേപടി കേരളത്തിൽ നടപ്പാക്കപ്പെടുകയും ഉത്തരേന്ത്യയിലേതുപോലെ അടിമകളായി മാത്രം ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു എന്ന് വിശ്വസിക്കാൻ അനുഗുണമായ ഒരുപാട് തെളിവുകൾ നമുക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ കേരളം ഇടതുപക്ഷം ഭരിച്ചെങ്കിൽ മാത്രമേ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതവിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. താരതമ്യം ചെയ്യുക എന്നതാണ് ഇത്തരുണത്തിൽ അനിവാര്യമായിട്ടുള്ളത്. ആ ദൗത്യം, ആ ഉത്തരവാദിത്വം കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം നിർവഹിക്കും എന്ന് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാം.